ബുദ്ധിസത്തിൽ ഇപ്പം നമ്മൾ ജീവിതത്തിൽ എപ്പോഴും കാണുന്ന ഒരാളുകളാണ് ഹേറ്റേഴ്സ്. ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾക്കിതൊരു പ്രവർത്തന മേഖല ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിലൊരു ശത്രുക്കളുണ്ടാവും. ഹേറ്റേഴ്സ് ഈ ലോകത്തിൽ എപ്പോഴും ഉണ്ടല്ലോ.
അതെ അതെ
അങ്ങനെ ഹേറ്റേഴ്സിനോട് how how will you behave? അതിനൊരു ആൻസർ ബുദ്ധൻ്റെ ബുദ്ധിസത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹേറ്റേഴ്സ് അവിടെ ഉണ്ടെങ്കിൽ അവർ അവർ ഹേറ്റേഴ്സിനോട് നമുക്ക് ബ- ബന്ധപ്പെടാൻ പറ്റില്ല. If you speak no, it will be always, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും നല്ലത് സൈലൻ്റ് ആവുക, അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് സംസാരിക്കുക. സം- കാരണം എന്ത് പറഞ്ഞാലും അത് അവർ നമ്മളോട് ദേഷ്യപ്പെടും, വഴക്കുണ്ടാക്കാൻ വരുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ട്. നമ്മളെ എപ്പോഴും ഒറ്റപ്പെടുത്തുക, നമ്മളോട് ഇഷ്ടമില്ലാത്തവർ. അവരോട് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യും? അതൊരു ചോദ്യമല്ലേ? നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യും?
അതെ.
അതിൽ ഈ സെൻ ബുദ്ധിസത്തിൽ പറയുന്ന ർ- ട്രേ- ആ, ഇതെന്താ വെച്ചാൽ ബ്ലസ് ദം.
Bless them.
But you be away. ആ group is there, that haters group is there, gathering is there. ഒരു കല്യാണ ഗ്യാതറിങ് ആണെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ഏതൊരു സമയത്ത് ആ haters group is there. If you go and talk with them, അവരുടെ ഉള്ളിൽ നിങ്ങളെ ഇഷ്ടമല്ല.
അതെ.
What you can do? You can be away, but bless them. Let them be happy. I forgive everything. Let them be happy. You നമ്മൾ compassionate, let them be happy, let them be let them grow, no problem.
നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് യേശുദേവൻ പറഞ്ഞത് ഇതായിരിക്കാം.
അതെ അതെ അതെ. അല്ല, ഇത് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ അവരോട് ഹേറ്ററേഡ് വെച്ച് കഴിഞ്ഞാൽ ആ ഹേറ്ററേഡ് ഒരിക്കലും അതൊരു ഗുണമായിട്ട് വരില്ലല്ലോ അവസാനം അത്.
അത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, സയന്റിഫിക് സ്റ്റഡീസ് പറയുന്നത് ഏറ്റവും മോശമായ വികാരം ഹേറ്റ്രഡ് ആണ്.
ഹേറ്ററാണ്, ആങ്കറാണ്.
ആങ്കർ, ഹേറ്റ്രഡ്.
ആങ്കറാണ്, ആങ്കർ. ഈ ആങ്കർ, രണ്ട് ആങ്കർ, ഒരാൾ ആങ്കറിയാണ് നമ്മളോട്, നമ്മളും കൂടെ അതുകൂടെ ആവുകയാണെങ്കിൽ എന്താ സ്ഥിതി? അവിടെ ഒരിക്കലും ഒരു സുഖമില്ല. ആത്യന്തികമായിട്ട് രണ്ടു പേർക്കും സുഖമില്ല മനസ്സിന്.
അതെ.
ഇതാവുമ്പോൾ രണ്ടു പേർക്കും പ്രയാസമില്ല. That group is there, you are aloof, you are lonely, you are here, but you are blessing them. You don't have anything against നമ്മ നമ്മുടെ മനസ്സ് ഫ്രീ ആയില്ലേ?
അതെ.
സീ, നമ്മുടെ മനസ്സ് അവരുടെ ഹേറ്റഡ് വയ്ക്കണില്ലല്ലോ. Yes, we are blessing them, we are compassionate to them, but we are not going to them, we are not meeting them, we are silent here. അപ്പോൾ സൈലൻസ് ആൻഡ് കമ്പാഷനാണ് അതിൽ ബുദ്ധിസത്തിൽ ഹേറ്റേഴ്സിനോട് പറഞ്ഞത്. ഇത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ടൂളാണ്.
ഈ ഹോപ്പോനോപ്പോനോയിൽ അടുത്ത കാര്യമാണ് സേ thank you. ആദ്യം I am sorry, I forgive, then say thank you. Thank you എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഈ ജീവിതം വരെ എത്തിക്കാനായിട്ട് ഈ ശരീരം എന്നെ വഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സഫറിങ്സ് എല്ലാം കൊണ്ടുപോയി നടക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. So I am looking away from my myself. പുറത്ത് നോക്കി ആ കുഞ്ഞിനോട് പറയുകയാണ്, ഇതുവരെ എന്നെ കൊണ്ടുവന്നല്ലോ, ഈ സഫറിങ്സ് എല്ലാം മറികടക്കാൻ നീ എൻ്റെ കൂടെ നിന്നുവല്ലോ, സോ സേ thank you. അവസാനം പറയുകയാണ്, because of that I love you.
ഞാൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെ ഇത്രയും കഷ്ടതകളിലൂടെ നടത്തി ജീവിതത്തെ പഠിപ്പിച്ച് സഫറിങ്സാണ് ജീവിതം എന്ന് മനസ്സിലാക്കി തന്ന എൻ്റെ ജീവിതമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
മനസ്സിലാക്കി തന്ന് ബഹുമാനിക്കുന്നു.
ഈ ഒരു നാല് സ്റ്റെപ്പിലൂടെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ കടന്നു വരുന്നത്. അപ്പോൾ ഞാനിത് എപ്പോഴും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് പലപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യമാണ്. പ്രൊഫസർ ഉണ്ണികൃഷ്ണ സാറിന് അതിനെക്കുറിച്ചും പറയാൻ പറ്റുമായിരിക്കും. ലൈഫ് എന്ന് പറയുന്നത് സഫറിങ്സ് ആണ്. വേണമെങ്കിൽ സഫറിങ്സിനോട് നമുക്ക് നോ പറയാം. ഇപ്പോൾ പുനർജന്മത്തെക്കുറിച്ച് പലപ്പോഴും റീബർത്ത്, ഓരോ ജീവിതവും നമ്മൾ ഒരു ഹ്യൂമൺ ആക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ഈ ബർത്തിൽ എനിക്കൊരു സഫറിങ്സിന് വേണമെങ്കിൽ എനിക്ക് നന്നാകാനുള്ള അവസരത്തെ തള്ളിക്കളയാം.
അത് അതിൽ പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ അത് what is the purpose of life എന്നുള്ള പോലത്തെ ഒരു ക്വസ്റ്റ്യനാണ്. ഇതിൽ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ തത്വമസി എന്നാണല്ലോ പറയുക, അപരനില്ല. ആക്ച്വലി അതാണൊരു ഇത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്സിമം, വിവേകാനന്ദൻ അതിനെപ്പറ്റി പറഞ്ഞത്, അതായത് വിവേകാനന്ദൻ പറഞ്ഞത്, അതായത് you enhance the divinity already within you. There is divinity inside us. You enhance it. അത് എഡ്യൂക്കേഷനെ പറ്റി പറഞ്ഞൊരു വാക്കും കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണായിരിക്കണം എഡ്യൂക്കേഷൻ. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞാൽ, നമ്മൾ എല്ലാ മനുഷ്യരിലും വലിയ മനുഷ്യ മാനുഷികതയുണ്ട്. പക്ഷെ അവർ ഓരോ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, സ്വാർത്ഥത, അവരുടെ ഇന്നത്തെ കാര്യങ്ങളും ഇന്നത്തെ വളർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല മൂല്യങ്ങളും ഇല്ലായ്മ ചെയ്തിങ്ങനെ പോയി വന്ന പോയതാണ്. അതിന് പകരം എൻ്റെ ഉള്ളിലുള്ള ദൈവികതയെ ഉയർത്തിക്കൊണ്ടുവരൂ. അല്ലാതെ അപ്പം ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളൊക്കെ ദൈവങ്ങളാണ്. എന്താ നമ്മുടെ ഉള്ളിൽ ദൈവം ഇരിപ്പുണ്ട്, അത് നമ്മുടെ ദൈവമാണ്. ഞാൻ ദൈവമാണ്, അങ്ങ് ദൈവമാണ്, ഇദ്ദേഹം ദൈവമാണ്, എല്ലാവരും ദൈവങ്ങളാണ്. ആ ദൈവികത ഉയർത്തിക്കൊണ്ടുവരാനാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ദൈവങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിലല്ല അർത്ഥം. ആ ദൈവങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ, ദൈവികത സ്വയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള റൂട്ടാണ് ഈ പറയുന്നുള്ള പ്രോസസ്സുകൾ, ഈ അഭ്യാസങ്ങൾ, നമ്മൾ ഈ പ്രാക്ടീസസ്, ഈ പ്രാക്ടീസസ് വഴി നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഡിവിനിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരാം. പുനർജന്മത്തെ പറ്റി പറഞ്ഞു. പുനർജന്മത്തെപ്പറ്റി ആ ഭാഗത്തെപ്പറ്റി ഞാൻ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല. എങ്കിൽ തന്നെ പുനർജന്മം ഒരു കാര്യമുണ്ടെന്ന് വിചാരിച്ചാൽ തന്നെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് ഒരു പേഴ്സണാലിറ്റിയെ കുറച്ച് ഉയർത്തി ഡിവിനിറ്റി ഉയർത്തി ഉയർത്തിക്കൊണ്ട് വരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലും നല്ലൊരു വേഷമല്ലേ കിട്ടുള്ളൂ. ഒരു സിനിമ ഒരു സിനിമയിൽ നല്ല ഒരു നല്ല നടനായിട്ട് അഭിനയിച്ച് കഴിഞ്ഞാൽ നല്ല റോള് കിട്ടിക്കഴിഞ്ഞാൽ അതിന് പിന്നെ അതിനേക്കാൾ താഴ്ന്ന മോശം റോളിൽ അവന് കൊടുക്കില്ല എന്ന് വിചാരിക്കുന്ന പോലെ
അതെ, കറക്റ്റാണ്.
അല്ലേ? ഒരു ഹീറോ ആയിട്ട് അഭിനയിച്ച അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഹീറോ ആയിട്ട് അഭിനയിച്ച ഒരുത്തൻ നാളെ വില്ലനാക്കി മാറ്റില്ല, അല്ലെങ്കിൽ താഴെക്കടയിൽ മൂന്നാം കട നായകനാക്കി താഴേക്ക് വിടില്ല എന്ന് വിചാരിക്കാമെന്ന് പറയുന്ന പോലെ ജീനിലും D N എയിലൊക്കെ ആ ഒരു ചേഞ്ച് വരാം.
Enhance yourself divinity.
എന്ന് വിശ്വസിക്കുക.
ഇപ്പോൾ ഈ തത്വമസി അദ്വൈത എന്നുള്ള ആശയത്തോടു കൂടി നാം ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു വിശിഷ്ടാതിഥി വരികയെന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അതല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് വരിക എന്ന് വിചാരിക്കുക, അതല്ല ദൈവം വരിക എന്ന് വിചാരിക്കുക. നാം നമ്മുടെ വീട് എങ്ങനെയായിരിക്കും അണി അണിയിച്ചൊരുക്കുന്നത്, എങ്ങനെയായിരിക്കും നാം പ്രിപ്പയർഡ് ആകുന്നത്? അപ്പോൾ അതാണ് ബൈബിളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ എന്ന്. അപ്പോൾ
അതുപോലെ വേറൊന്നും പറയില്ലേ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ, അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക വെച്ചാൽ അപരനല്ല എന്നുള്ള രീതിയിൽ സ്നേഹിക്കുക എന്നുള്ളതാണ്.
നീ ആദ്യം നിന്നെ തന്നെ സ്നേഹിക്കുക.
അതെ, അതെ.
പലപ്പോഴും അത് വിട്ടുപോവുകയാണ്. ആ മറ്റേയാളെ സ്നേഹിക്കണമെന്നുള്ള പറഞ്ഞ് എന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല. അത് പ്രത്യേകിച്ച് പല കുടുംബങ്ങളിലും അല്ലെങ്കിൽ പല വ്യക്തി ജീവിതത്തിലും കാണാറുണ്ട്. എപ്പോഴും എല്ലാത്തിനും വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുകയാണ്. സമയവും ആരോഗ്യവും സ്വയം മറന്നുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുകയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അപ്പോൾ എന്താണ്, എന്നെ സ്നേഹിക്കുന്നില്ല, നിനക്ക് എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും? സ്വയം സ്നേഹിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലാണ് ആ ദൈവം ഇരിക്കുന്നതെങ്കിൽ, നാം ദൈവം നാളെ വീട്ടിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ നാം എങ്ങനെയാണോ സ്വീകരിക്കുന്നത്, അതിൽ കൂടുതൽ നാം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കേണ്ടത് ആവശ്യമില്ല.
ഡോക്ടർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിരവധി ആപ്പുകൾ ഈ മൈൻഡ്ഫുൾനെസ് ലിവിങ്ങിന് വേണ്ടിയിട്ടുള്ള, മൈൻഡ്ഫുൾനെസ് ലിവിങ്, കോൺഷ്യസ് ലിവിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഇതിന് വേണ്ടിയിട്ട് നിരവധി ആപ്പുകളുണ്ട്. ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാവുന്നത്. ജെഫ് വീനർ, അതായത് ലിങ്ക്ഡിൻ്റെ സി ഇ ഒ, അദ്ദേഹം കൂടി അതിലുണ്ടെന്ന് തോന്നുന്നു. ഹെഡ് സ്പേസ് എന്ന് പറയുന്നൊരു ആപ്പ് അദ്ദേഹം
അത് കാം, ഹെഡ് സ്പേസ് രണ്ടും പോപ്പുലർ ആയിട്ടുള്ള മെഡിറ്റേഷൻ mindfulness ആപ്പാണ്.
മെഡിറ്റേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് ധാരാളം ഗൈഡഡ് മെഡിറ്റേഷൻസ്, പത്ത് ടെൻ മിനിറ്റ്സിൻ്റെ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ ഉള്ള ഗൈഡഡ് മെഡിറ്റേഷൻസ് അവൈലബിളാണ് യൂട്യൂബിൽ. ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഉണ്ട്, അതുപോലെ ധാരാളം സെൻ മാസ്റ്റേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവൈലബിൾ. അത്തരത്തിൽ നമുക്ക് ഈ ഇതിനെ ഉപയോഗിക്കാനും യൂട്യൂബിനെ ഉപയോഗിക്കുകയും ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്താൽ മാത്രമേ അതിൻ്റെ പ്രയോജനം കിട്ടുള്ളൂ, ഇതിൻ്റെ യഥാർത്ഥ പ്രയോജനം. ബാക്കി നമുക്ക് എപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ വരണമെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്, മറ്റേതാണ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളിടയിൽ ഒരു ഇരുപത് മിനിറ്റ് ഒരു ദിവസം ഒരു ഇരുപത് മിനിറ്റ് മിനിറ്റ് നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റിയാൽ, മെഡിറ്റേഷന് കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ആൾക്ക് ഓട്ടോ നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് അയാളുടെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. സോ ഈ റിയാക്റ്റീവിൽ നിന്നും റെസ്പോൺസിലേക്ക് മാറാൻ നമുക്ക് ഈസിയല്ല. We all know these principles, but when a situation comes we also react, പ്രതികരിക്കുക ചെയ്യുന്നത്. പ്രതികരിക്കാൻ പറഞ്ഞിട്ടില്ല ഇതിൽ, ആലോചിച്ച് കണ്ട് റെസ്പോൺസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ റെസ്പോൺസ് എന്ന് പറയുമ്പോൾ ഒരു പോസുണ്ട്, ഒരു താമസമുണ്ട്, ഒരു സമയം.
അതെ
അത് പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരണമെങ്കിൽ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സ്റ്റിൽനെസ് വന്നിട്ടുള്ളതുകൊണ്ട് ഇത് വന്ന് വരും. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ധാരാളം യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, അത് ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ചെയ്യാം, അവർക്ക് എക്സൽ ചെയ്യാം അവരുടെ ലൈഫിൽ, എല്ലാവർക്കും ചെയ്യാം. പിന്നെ രണ്ടാമത് ആ യെസ്, അതാണ് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഈ ജോൺസിന് ജോൺസിന് ഈ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ നേരിടുന്ന ചില പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഒന്നാണ് കാറ്റസ്ട്രോഫൈസിങ്, കാറ്റോസ് കാറ്റാസ്ട്രോഫൈസിങ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയ ദുരന്തമുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചിന്താഗതി, പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വേസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ചിന്തിക്കുന്ന ഒരു ഒരു ചിന്താഗതിയുള്ള ആളുകൾ മൈൻഡ്ഫുൾനെസ് തീരെ കുറവായിരിക്കും. രണ്ടാമത് coming to an immediate conclusion. ഒരു കാര്യം കാണുമ്പോൾ, ഒരാളൊരു കാര്യം പറയുമ്പോൾ തന്നെ നെഗറ്റീവായി കൺക്ലൂഷൻ ഇടുകയാണ്, അയാൾ എന്നെ മോശമാക്കാൻ പറഞ്ഞതാണ്, എന്നോട് നെഗറ്റീവായിട്ട് അദ്ദേഹം അദ്ദേഹം പറയാൻ ശ്രമിക്കുകയാണ്. മറ്റൊന്നാണ് കൺഫർമേഷൻ ട്രാപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഇൻഫോർമേഷൻ അവൈലബിൾ ഉള്ളൂ, അത് വെച്ച് ഞാൻ പറയുകയാണ്, ഞാൻ എല്ലാ എവിഡൻസും കൂട്ടുകയാണ്. ഇപ്പോൾ എന്നോട് പറഞ്ഞു നിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യണം, അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നതിൻ്റെ അസൂയ കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. പിന്നെ ഞാൻ ബാക്കി എല്ലാ എവിഡൻസ് കൂട്ടുകയാണ് അത് സപ്പോർട്ട് ചെയ്യാനുള്ള. കൺഫർമേഷൻ ബയ കൺഫർമേഷൻ ട്രാപ്പ്, ആ ട്രാപ്പിന് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. മറ്റൊന്നാണ് കൺഫർമേറ്റീവ് ട്രാപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫർമേറ്റീവ് ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, അവർക്കെല്ലാവർക്കും പ്രശ്നമുണ്ട്, അവരുടെ ബന്ധങ്ങളൊക്കെ പ്രശ്നത്തിലാണ്, അവരെല്ലാം സന്തോഷമില്ലാത്തവരാണ്. അപ്പോൾ കൺഫർമിറ്റി, അനുരൂപപ്പെടുക എന്ന് പറയും. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കുന്നു, ഞാൻ ആകുന്നു എന്നുള്ള ചിന്ത. ഇപ്പം എപ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്തോഷം അനുഭവിക്കുന്ന, മൈൻഡ്ഫുൾനെസ് അനുഭവിക്കുന്ന, റിച്ച് ആകുന്ന, ജീവിതത്തിന് പർപ്പസ് കണ്ടെത്തുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്.
അതെ അതെ,
ഒരു വൺ പേഴ്സൻറ്റ് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഇത് ശ്രദ്ധിക്കുന്നില്ല.
മറ്റുള്ളവരിലേക്ക് നോക്കി എനിക്ക് സന്തോഷം കിട്ടാമെന്നും അവൻ അങ്ങനെ ആയത് ഞാൻ ഇങ്ങനെ ആയ മതിയെന്നും ചിന്തിക്കുന്ന ആ ട്രാപ്പ് ഇത് വലിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റാണ് സങ്ക് കോസ്റ്റ് ട്രാപ്പ്. എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഞാനിങ്ങനെ ജീവിച്ചു, കുറേ പ്രശ്നങ്ങളുണ്ടായി, ഏ അതുകൊണ്ട് അത് ഞാൻ ഇനിയും ഞാൻ എന്തായാലും ഒരു പ്രശ്നത്തെ മറികടക്കാൻ ഇത്രയും കഷ്ടപ്പെട്ടു, അപ്പോൾ അത്രയും കോസ്റ്റിന് ഇൻകർ ചെയ്തു, ഇനിയും ഞാൻ ആ കോസ്റ്റ് ഇത്രയും കഷ്ടപ്പെട്ടുല്ലോ, ഇത്രയും സമയം കളഞ്ഞല്ലോ, ഇത്രയും പൈസ കളഞ്ഞല്ലോ, അതുകൊണ്ട് അത് വിട്ടു കളയാനായിട്ട് മനസ്സില്ല. ഇപ്പോൾ നമുക്കറിയാം ഈ ഗാംബ്ലിംഗ് കളിക്കുന്ന ആളുകൾ, അവർ കുറേ പൈസ പോയപ്പോൾ അവർ അതിനകത്ത് നിന്ന് വിട്ടുവരാൻ തയ്യാറല്ല.
അല്ലല്ല,
അവർ പറയുകയാണ് എന്തിനാ എൻ്റെ കുറേ പൈസ പോയി, എങ്ങനെയെങ്കിലും ജയിക്കണം. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ കളിച്ച ആൾക്കാർ പൈസ പോയി കഴിയുമ്പോൾ വീണ്ടും പൈസ പൊക്കോട്ടെ, ഇനിയും എനിക്ക് ജയിക്കണം. അപ്പോൾ അത് സങ്ക് കോസ്റ്റ് ട്രാപ്പിൽപ്പെട്ട് കിടക്കുന്നതാണ്. ഞാൻ അത്രയും പ്രശ്നത്തിലായി, ഇനി ആ പ്രശ്നത്തിൽ കിടന്ന് ഉരുണ്ട് മറിയണം, അതെയോ അതിൽ നിന്ന് ഞാൻ മറികടക്കണമോ?
വളരെ കുറച്ചൊരു വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാർ മാത്രമേ ഈ ഒരു മൈൻഡ്ഫുൾ ലിവിങ്ങിലേക്ക് പോകുന്നുള്ളൂ പോകുന്നുള്ളൂ. പക്ഷേ ഇതാണ് എൻ്റെ പരിഹാരമെന്ന് തോന്നുന്നു.
അതെ, ഈ ഈ ഒബ്സ്റ്റക്കിളിലൊന്ന് വേറൊന്നാണ് ടണൽ തിങ്കിങ്. ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതിന് പുറത്തേക്ക് വരാൻ ഒരു കംഫോർട്ട് സോണിന് പുറത്തേക്കൊരു വഴിയുണ്ട്, പക്ഷേ ടണൽ തിങ്കിങ് ആണ്. അത് മാത്രം അത് മാത്രം ആ പ്രശ്നത്തെ മാത്രം നോക്കിക്കാണുള്ളൂ. ആ പ്രശ്നത്തെ മറികടക്കാനായിട്ട് അതിൽ പുതിയ വഴികളുണ്ട്, പുതിയ ഓൾട്ടർനേറ്റീവ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്ന് അദ്ദേഹം പറയുന്നതാണ് the blame trap. ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ് ബ്ലെയിം ട്രാപ്പ്. എൻ്റെ മാനസികാരോഗ്യം നശിക്കാൻ കാരണം, എൻ്റെ സമ്പത്ത് നശിക്കാൻ കാരണം, എനിക്ക് ആ രോഗം വരാൻ കാരണം, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷൻ കിട്ടാത്തതിൻ്റെ കാരണം അത് മറ്റേയാളാണ്.
ഞാൻ
The blame, U ആണ്, നീയാണ്, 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 മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊതുവെ പറയും every excuses has an expiry date. നിങ്ങൾക്ക് എന്നും എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാകാൻ സാധിക്കില്ല. ഇപ്പോൾ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രയോഗമുണ്ട്, കടലിൻ്റെ മുകളിലൂടെ നടക്കുന്നതല്ല അത്ഭുതം, ഈ ഭൂമിയിൽ ഫീൽ ചെയ്തുകൊണ്ട് ടച്ച് ചെയ്ത് നടക്കുവാൻ സാധിക്കുന്നതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്.
ഓരോ അനുഭവിച്ച് അനുഭവിച്ച്
അപ്പോൾ നമ്മുടെ നാം കാണുന്ന കാര്യങ്ങളെ, കേൾക്കുന്ന കാര്യങ്ങളെ, നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഗന്ധങ്ങളെ, നമുക്ക് സ്പർശിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ അനുഭവിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. രോഗങ്ങളിൽ രക്ഷ നേടാൻ, സ്ട്രെസ്സിൽ രക്ഷ നേടി വിജയമുണ്ടാക്കാൻ, ഫോക്കസ് നേടി വിജയമുണ്ടാക്കാൻ, സൗന്ദര്യമുണ്ടാക്കാൻ, ആയുസ്സുണ്ടാക്കാൻ, ആരോഗ്യം നേടാൻ, സമ്പത്ത് വർദ്ധിപ്പിക്കാൻ, ഇതെല്ലാം സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. മൈൻഡ്ഫുൾനെസ്സിലൂടെ ആരോഗ്യം വർദ്ധിപ്പിക്കാം, സൗന്ദര്യം വർദ്ധിപ്പിക്കാം, ബന്ധങ്ങൾ നന്നാക്കാം, റിച്ച് ആകാം, സ്ട്രെസ് ഒഴിവാക്കാം, ഇമ്മ്യൂണിറ്റി കൂട്ടാം, ഏജ് ഏജിനെയും കുറയ്ക്കാം.
Aging
ഇങ്ങനെ ധാരാളം ബെനിഫിറ്റ്സ് ആണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന. ഇപ്പം ആദ്യം പറഞ്ഞ twenty minutes a day if you are spending for mindfulness meditation, or if you are practicing mindfulness as a daily routine or a way of life, or a habit or a practice that can enormously change your life into huge success. അപ്പം അങ്ങനെയാണെങ്കിൽ മൈൻഡ്ഫുൾനെസ് എന്നുള്ള റെവല്യൂഷനാണ്.
and very secular also.
തീർച്ചയായും ഒരു സെക്കുലർ ഏത് മതത്തിലുള്ള ആളുകൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ബിലീവേഴ്സിനും ഏത്തിസ്റ്റിനും എല്ലാവർക്കും പറ്റും. ഏത്തിസ്റ്റ്സ് ഓൾസോ
അപ്പോൾ അതുകൊണ്ട് ഈവൻ മതങ്ങളിൽ, ഇപ്പോൾ പല ക്രിസ്ത്യൻ മതങ്ങളിലും അതല്ലെങ്കിൽ ഹൈന്ദവ ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ നാം ധ്യാനിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ധ്യാനിപ്പിക്കുന്ന സമയം വളരെ പിൻ ഡ്രോപ്പ് സൈലൻസിലൂടെയോ അല്ലെങ്കിൽ നല്ല മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിലൂടെയും വേറെ ഒന്നും ഒരു ചിന്തകളും കടന്നു വരാതിരിക്കാൻ ഇടയാക്കുന്ന ചിന്താഗതി. അതിൽ പറയുന്നുണ്ട് ഒരു മുപ്പത് മിനിറ്റ് ഒരു ദിവസം ഒരു വിഷയത്തിൽ ഫോക്കസ് ചെയ്യാൻ. ഇപ്പോൾ വളരെ നോളജബിൾ ആളുകളെല്ലാം ഒരു പുസ്തകം എഴുതുമ്പോൾ, അതല്ലെങ്കിൽ ഒരു നോവലിൻ്റെ കഥ എഴുതുമ്പോൾ, സിനിമയുടെ തിരക്കഥ എഴുതുമ്പോൾ വളരെ സൈലൻ്റായി കാമായി ഇരുന്നുകൊണ്ട് ഒരു ഫോക്കസ്ഡായി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലൊരു ഹെഡ് സ്പേസ് അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ഉണ്ടാക്കാൻ സാധിക്കുന്നതിലൂടെ വലിയ വിജയം ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളൊരു പുഞ്ചിരിയിലൂടെ മറ്റുള്ളവരിലേക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് അതൊരു വലിയ വിജയമാക്കാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഈ ഒരു ചർച്ച ഇത്രയും നേരം പങ്കെടുത്തതിന് തീർച്ചയായിട്ടും വലിയ ഒരു നല്ല വാക്കുകൾ പറയുകയാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പത്ത് മില്യൺ ആളുകളെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്, അവർക്ക് മനഃശക്തി കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ധാരാളം തെറാപ്പികൾ, ഒപ്പം തന്നെ പുസ്തകം. ഈ വർഷം എഴുതുന്ന രണ്ട് മൂന്ന് പുസ്തകം എഴുതുന്നുണ്ട്. ഒന്നാണ് മനഃശക്തി എന്ന് പറയുന്ന പുസ്തകം. അപ്പോൾ എങ്ങനെ മനഃശക്തി കൊടുക്കാനുള്ള പോഡ്കാസ്റ്റുകൾ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നത് ആളുകളെ എംപവർ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗിവ് അവേ, നമ്മുടെ കഷ്ടതകൾ. ഞാൻ എപ്പോഴും ഇപ്പോൾ ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ ഹാർവേഡിൻ്റെ അല്ലെങ്കിൽ I V പോലുള്ള പബ്ലിക്കേഷനിലൊക്കെ എൻ്റെ കഷ്ടതകളുടെ എങ്ങനെ മറികടന്നു എന്നുള്ള സ്റ്റോറികൾ എൻ്റെ ബിസിനസ്സിലെയും പേഴ്സണൽ ലൈഫിലെയും സ്റ്റോറികൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പബ്ലിക് ഇൻ്റർനാഷണൽ പബ്ലിക്കേഷനായിട്ട് വരികയാണ്.
ഓക്കെ,
വേണമെങ്കിൽ എനിക്ക് എൻ്റെ സഫറിങ്സിനെ എനിക്ക് ഗതികേടായല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷേ എൻ്റെ പരാജയങ്ങൾ എങ്ങനെ ഒരു വിജയത്തിൻ്റെ കഥയാക്കി മാറ്റാം. ഞാൻ വളരെ സന്തോഷം ചെയ്ത് എൻ്റെ പരാജയങ്ങൾ ഓരോന്ന് എണ്ണിയ ശേഷം അതിൽ നിന്ന് നന്മയെ കണ്ടെത്തിക്കൊണ്ട് അതിനെങ്ങനെ പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ഈ സഫറിങ്സിൽ ലൂടെ കടന്നു പോകുന്നവർ, നിങ്ങൾ ഒരിക്കലും സഫറിങ്സിൽ ജീവിക്കരുത്. Suffering is a part of life, this too shall pass. Suffering എന്ന് പറയുന്നത് നമ്മെ ശക്തനാക്കാനുള്ളൊരു ഒരു മെത്തേഡാണ്, ടൂളാണ്. അതിലൂടെ മൈൻഡ്ഫുൾനെസ് ഉണ്ടെങ്കിൽ ഏത് സഫറിങ്ങിനെയും നമുക്ക് നേരിടാനും മറികടക്കുവാനും സാധിക്കും. അങ്ങനെ ഒരു ടെൻ മില്യൺ അല്ലെങ്കിൽ വൺ മില്യൺ ആളുകളിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുകയും അങ്ങനെ ആളുകൾ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തായാലും ഇതിൽ പങ്കെടുത്ത സുനിൽകൃഷ്ണ I F എസിന് നന്ദി അറിയിക്കുന്നു. Thank you very much.
എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിൽ കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയില്ല, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റി, വലിയ സന്തോഷം.
Thank you very
Thank you doctor.